കാളാശേരി പിതാവിൻ്റെ വിദ്യാഭ്യാസ ദർശനം കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ ദർശനത്തിൽ നിന്ന് ഒട്ടും കടുകഴ മാറിയ ഒന്നായിരുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ഇത് രണ്ടും ഒന്നായിരുന്നു സത്തയിൽ എന്നുള്ളതാണ് ശരി. സർവ ജനതകളെയും പഠിപ്പിക്കുക എന്ന സുവിശേഷ പ്രമാണത്തെയും പിതാവ് പിതാവിൻ്റെ വിദ്യാഭ്യാസ നിലപാടുകളും നയങ്ങളും ദർശനങ്ങളും ഒക്കെ രൂപപ്പെടുത്തിയപ്പോൾ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർ സി പിയുമായി ഏറ്റുമുട്ടിയപ്പോഴാണ് പിതാവിൻ്റെ വിദ്യാഭ്യാസപരമായ നിലപാടുകളുടെയും ബോധ്യങ്ങളുടെയും നയങ്ങളുടെയും ഉറപ്പും ദാർഢ്യവും ആളുകൾ തിരിച്ചറിഞ്ഞു. പിതാവ് സ്വഭാവേന ഗൗരവപ്രകൃതിയായിരുന്നു എന്നാണ് പിതാവിനെ അറിയാമായിരുന്ന ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രിൻസിപ്പലായിരുന്ന കുരീത്തടത്തിലച്ഛൻ, പാലാ കോളേജ് പ്രിൻസിപ്പലായിരുന്ന അദ്ദേഹം ദീർഘകാലം എസ് ബി കോളേജിലും അധ്യാപകനായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാവുകാട്ട് പിതാവാണ് അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് കോമ്പൻസേഷൻ പോലെ അമലഗിരി കോളേജിലെ ചാപ്ലിനാക്കി. ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു, ഞങ്ങളുടെ പ്രിൻസിപ്പലായിരുന്നു. അപ്പോഴൊരിക്കലാണ് സാന്ദർഭികമായി കാളാശ്ശേരി പിതാവിനെ പറ്റി പറഞ്ഞത്. ഞാൻ പറഞ്ഞു, പിതാവ് വലിയ ഗൗരവക്കാരനായിരുന്നു എന്നാണല്ലോ അച്ഛ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛനും വലിയ ഗൗരവപ്രകൃതിയായിരുന്നു അച്ഛനെ അറിയുന്നവർക്കറിയാം. അപ്പോൾ അച്ഛനൊരു ചെറിയ ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, എടോ, ഈ ഗൗരവമൊക്കെ ഞങ്ങളുടെ ഒരു നമ്പറല്ലേ എന്നാണ്. അധികാരത്തിലിരിക്കുന്നവർ അധികം ആരും അടുപ്പം കാണിക്കാതിരിക്കാൻ മനപൂർവമായി എടുക്കുന്ന ഒരു നമ്പറല്ലേ എന്ന്. നർമ്മം എത്ര ഭംഗിയായി കാളാശ്ശേരി പിതാവ് ആസ്വദിച്ചിരുന്നു എന്നുള്ളത് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. പിതാവിൻ്റെ വിദ്യാഭ്യാസ ദർശനം സഭയുടെ ദർശനം തന്നെ. പിതാവ് ഒരു ക്രാന്തദർശിയായിരുന്നു എന്നുള്ളതാണ് സത്യം. A pioneer. ക്രാന്തദർശികളെ പറ്റി പറയുന്നത് കാലത്തിനൊപ്പം നടക്കുകയും കാലത്തിന് അപ്പുറം കാണുകയും ചെയ്യുന്നവരെന്നാണ്. അവരെയാണ് ക്രാന്തദർശികൾ എന്ന് നമ്മൾ പറയുന്നത്.
കാളാശേരി പിതാവ് അക്ഷരാർത്ഥത്തിൽ ഒരു ക്രാന്തദർശിയായിരുന്നു. അദ്ദേഹം കാലത്തിനൊപ്പം നടന്നു, കാലത്തിനപ്പുറം കാണുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെ എല്ലാ വിദ്യാഭ്യാസ ദർശനങ്ങളും സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസ ദർശനങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. സർ സി പിയുടെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം, സർ സി പിയുടെ പ്രൈമറി സ്കൂൾ നിയന്ത്രണ ശ്രമങ്ങൾ വന്നപ്പോഴാണ് കാളാശേരി പിതാവ് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഇടയലേഖനം ഇറക്കിയത്. നമുക്ക് ഇടയലേഖനം ഇറക്കി കഴിഞ്ഞപ്പോൾ ദിവാന് വല്ലാത്ത ക്ഷോഭമായി എന്നുള്ളത് ചരിത്രം. പിതാവിനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ വന്നു. പിതാവിന് കുലുക്കമുണ്ടായില്ല, കാരണം വിശ്വാസികൾ മുഴുവൻ പിതാവിനൊപ്പമായി. പക്ഷേ ചീഫ് സെക്രട്ടറിയെ കൊണ്ടാണ് പിതാവിന് ആ ഇടയലേഖനം പിൻവലിച്ച് എക്സ്പ്രസിങ് your regret അറിയിക്കണം എന്ന് പറഞ്ഞത്. പിതാവ് ദിവാൻ ഒരു മറുപടിയും എഴുതിയില്ല എന്ന് നമുക്കറിയാം. പിതാവ് ചെയ്തത് പിന്നത്തെ ആഴ്ചയിൽ ഞായറാഴ്ച പള്ളികളിൽ വായിക്കാൻ വേണ്ടി പിതാവിൻ്റെ രണ്ടാമത്തെ ഇടയലേഖനം മറുപടിയായിട്ട് എഴുതുകയാണ്. എനിക്ക് പിലാത്തോസിനെ ഇഷ്ടമുള്ള ഒരാളല്ല. പിലാത്തോസ് ശുദ്ധ അവസരവാദിയായ ഒരു ന്യായാധിപനായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എങ്കിലും എനിക്ക് പിലാത്തോസിനെ ഇഷ്ടം തോന്നിയത് ഇത് വായിച്ചപ്പോഴാണ്. പിലാത്തോസിനെ ഉദ്ധരിച്ചിട്ടാണ് കാളാശേരി പിതാവും ഇടയലേഖനത്തിലൂടെ സർ സി പിക്ക് മറുപടി പറഞ്ഞത്. ഞാൻ എഴുതിയത് എഴുതി, ഞാൻ എഴുതിയത് എഴുതി. ഇതിനേക്കാൾ കൂടുതൽ ധൈര്യത്തോടുകൂടി ഏതൊരു ആത്മീയാചാര്യനാണ് ഏതൊരു രാജ്യാധികാരിയുടെ മുമ്പിൽ പറയാൻ സാധിക്കുന്നത്? അതാണ് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. മഹാബുദ്ധിമാനായിരുന്നതുകൊണ്ട് സർ സി പി ഉരുണ്ടുകൂടി വന്നിരുന്ന പ്രതിഷേധത്തിൻ്റെ കാർമേഘങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അപകടം മനസ്സിലായതുകൊണ്ടാവണം പിന്നീട് അദ്ദേഹം അക്കാര്യത്തിൽ പുതിയതായി ഒരു നടപടിയും സ്വീകരിച്ചതുമില്ല.
അറസ്റ്റുണ്ടായില്ല, മേൽ നടപടികളും വന്നില്ല, പ്രൈമറി സ്കൂളുകൾ ദേശസാൽക്കരിക്കപ്പെട്ടതുമില്ല. കാളാശേരി പിതാവിൻ്റെ ചരിത്രം സൃഷ്ടിച്ച നിലപാട് അതാണ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച്. എന്തു വന്നാലും താൻ തത്വങ്ങളെ ബലികഴിച്ച് അധികാരികളുമായി അനുരഞ്ജനത്തിന് തയ്യാറല്ല എന്ന് ഞാൻ എഴുതിയത് എഴുതി എന്ന് ഉള്ള പ്രഖ്യാപനത്തിലൂടെ നമുക്കും മാർഗദർശിയായ മഹാപിതാവായിരുന്നു, യഥാർത്ഥ ആത്മീയനായിരുന്നു ജെയിംസ് കാളാശ്ശേരി പിതാവെന്ന് മാത്രം പറഞ്ഞ് പിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ എൻ്റെ ആദരവുകളെ സമർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.